നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ചവനപ്രാശത്തിനെ പറ്റിയിട്ടുള്ളതാണ്. ച്യവനപ്രാശം നമ്മൾ കഴിക്കുന്നതിലൂടെ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന വ്യത്യാസങ്ങൾ, മാറ്റങ്ങൾ എന്തൊക്കെയാണ്, നമ്മുടെ സ്കിന്നിൻ്റെ ആരോഗ്യം നിലനിർത്താൻ ഇത് എത്രത്തോളം സഹായിക്കുന്നതാണ്, ഹെയർ ഹെൽത്തിന് ഇത് സഹായിക്കുമോ, നിത്യയൗവനം നിലനിർത്താൻ വേണ്ടി ച്യവനപ്രാശം ഏത് രീതികളിലാണ് കഴിക്കേണ്ടത്, ആർക്കൊക്കെയാണ് കഴിക്കേണ്ടത്, പ്രമേഹ രോഗികൾ ഏത് രീതികളിലാണ് കഴിക്കേണ്ടത് തുടങ്ങിയിട്ടുള്ളതാണ് ഇന്നത്തെ വീഡിയോയിൽ പറയുന്നത്. വീഡിയോ ആദ്യമായിട്ടാണ് ആരെങ്കിലും കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. ച്യവനപ്രാശം എന്ന് പറയുന്നത് വളരെ പുരാതന കാലം തൊട്ടേ ഉള്ളതാണ്. ഒരു ചെറിയ ഐതിഹ്യത്തിൽ നിന്ന് നമുക്ക് തുടങ്ങാം. ചവന മഹർഷിയാണ് ഈ ച്യവനപ്രാശം നമ്മൾ രൂപകൽപ്പന ചെയ്തിട്ടുള്ളതെന്നാണ് പറയപ്പെടുന്നത്. ചവന മഹർഷിക്ക് വാർദ്ധക്യ സമയങ്ങളിൽ നിത്യയൗവനം നിലനിർത്താൻ വേണ്ടിയിട്ടും വാർദ്ധക്യ സമയങ്ങളിൽ ഉണ്ടാവുന്ന മറ്റ് ആരോഗ്യ പ്രശ്നങ്ങളെ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ഉപയോഗിച്ചിരുന്ന ഒരു നമുക്കൊരു ലേഹ്യ ഫോമിൽ ഉപയോഗിക്കുന്ന ഒരു കാര്യമാണ് ച്യവനപ്രാശം എന്നുള്ളത്. ഇങ്ങനെയാണ് പറയപ്പെടുന്നത്. അപ്പോൾ ഇതുപോലെ തന്നെയാണ് നമ്മളുടെ എല്ലാ ആരോഗ്യ ഗുണങ്ങളും അല്ലെങ്കിൽ നമ്മുടെ ശരീരത്തിലുണ്ടാവുന്ന ഇമ്മ്യൂൺ സിസ്റ്റത്തിനെ ബൂസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടും അതുപോലെ പ്രതിരോധ ശക്തി നമുക്ക് കൂട്ടാൻ വേണ്ടിയിട്ടും ഏറെ സഹായിക്കുന്നതാണ്. ഇതിന് കാരണം ഈ ഒരു ച്യവനപ്രാശത്തിന്റെ മെയിൻ ഇൻഗ്രീഡിയൻ്റ് ആയിട്ടുള്ള നെല്ലിക്ക തന്നെയാണ്. വിറ്റമിൻ സി സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുള്ള നെല്ലിക്ക ഈ ഒരു ച്യവനപ്രാശത്തിൽ നല്ല രീതിയിൽ തന്നെ നമുക്കൊരു പ്രധാന ചേരുവയായിട്ട് തന്നെ ചേർക്കുന്നതാണ്. അപ്പോൾ അതിനാൽ തന്നെ നമുക്ക് രോഗപ്രതിരോധ ശക്തി കൂട്ടാൻ വേണ്ടിയിട്ടും ഇതിനോടൊപ്പം തന്നെ നമുക്ക് യുവത്വം നിലനിർത്താൻ ഏറെ സഹായിക്കുന്നു എന്നുള്ളതാണ്. ആൻറ്റി ഏജിങ്ങിൽ ഏറ്റവും കൂടുതൽ നമുക്ക് ആവശ്യമായിട്ടുള്ളത് വിറ്റമിൻ സി ആണ്. നമ്മളെ എപ്പോഴും ചെറുപ്പം നിലനിർത്താനും നമ്മുടെ സ്കിന്നിൻ്റെ ഹെൽത്തിന് വേണ്ടിയിട്ട് നമുക്ക് വിറ്റമിൻ സി ആവശ്യമാണ്. അതുപോലെ തന്നെ നമ്മുടെ മുടിയുടെ ആരോഗ്യത്തിന് വേണ്ടിയിട്ട്, മുടി പൊട്ടിപ്പോവാതിരിക്കാൻ വേണ്ടിയിട്ട്, മുടിയുടെ ആരോഗ്യം നിലനിർത്തണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക് തീർച്ചയായിട്ടും ച്യവനപ്രാശം അവരുടെ ഡയറ്റ്സിൽ ഉൾപ്പെടുത്തുന്നത് ഏറെ നല്ലതാണ്. ഇത് മാത്രമല്ല, ഇത് നമ്മുടെ ശരീരത്തിലെ രക്തശുദ്ധീകരണത്തിന് വേണ്ടിയിട്ട് ഏറെ സഹായകരമാവുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് എന്തെങ്കിലും കിഡ്നി സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവ മാറ്റിയെടുക്കാൻ വേണ്ടിയിട്ടും, അതുപോലെ നമുക്ക് ശ്വാസകോശ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ, കഫക്കെട്ട്, തുമ്മൽ, ജലദോഷം മുതലായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ കുറച്ച് കൊണ്ടുവരാൻ വേണ്ടിയിട്ട് ഏറെ സഹായിക്കുന്നതാണ്. മഴക്കാല സമയത്ത് ച്യവനപ്രാശം കഴിക്കുന്നതിലൂടെ നമുക്ക് രോഗപ്രതിരോധ ശക്തി കൂട്ടാൻ സഹായകരമാവുകയും ആ സമയങ്ങളിൽ അല്ലെങ്കിൽ ക്ലൈമറ്റ് ചേഞ്ചസ് കൊണ്ടുണ്ടാവുന്ന അലർജിക് പ്രശ്നങ്ങളോ തുമ്മലോ ജലദോഷമോ കഫക്കെട്ടോ ഒക്കെ തന്നെ മാറിക്കിട്ടാൻ വേണ്ടിയിട്ടും ഏറെ സഹായകരമാകുന്നതാണ്. ഇത് മാത്രമല്ല, ഇത് നമ്മുടെ എല്ലുകളുടെ ആരോഗ്യത്തിനെ നമുക്ക് ബലം കൂട്ടാൻ വേണ്ടിയിട്ട്, എല്ലുകൾക്ക് ബലം കൂട്ടാൻ വേണ്ടിയിട്ട് ഏറെ സഹായിക്കുകയും കുട്ടികളിൽ ഇത് കൊടുക്കുന്നതിലൂടെ അവർക്ക് വളർച്ച കൂട്ടാൻ വേണ്ടിയിട്ടും ഏറെ സഹായകരമാകുന്നതാണ്. ഇതുപോലെ തന്നെ സ്ത്രീകൾക്കും പുരുഷന്മാരും ഈ ഒരു ച്യവനപ്രാശം കഴിക്കുന്നതിലൂടെ അവരുടെ റിപ്രൊഡക്റ്റീവ് സിസ്റ്റത്തിന്റെ ആരോഗ്യം മെച്ചപ്പെടുത്താൻ വേണ്ടിയിട്ട് ഏറെ സഹായിക്കുകയും വന്ധ്യതാ ചികിത്സയിൽ ച്യവനപ്രാശം എന്നുള്ളത് ഒരു പ്രധാന ഔഷധം തന്നെയാണ്. കാരണം ഇത് വന്ധ്യതാ ചികിത്സയുടെ പ്രശ്നങ്ങൾ, അതുപോലെ ലൈംഗിക സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ തന്നെ മാറ്റിക്കൊണ്ടുവരാൻ വേണ്ടിയിട്ടും ച്യവനപ്രാശം സാധിക്കുന്നതാണ്. ഇത് നമ്മുടെ വാർദ്ധക്യത്തിലേക്ക് അടുക്കുന്ന ഉള്ള ശാരീരിക ബുദ്ധിമുട്ടുകൾ മാറ്റുക മാത്രമല്ല, നമ്മുടെ മാനസികമായിട്ടുള്ള ഉന്മേഷത്തിന് വേണ്ടിയിട്ട് മാനസികമായിട്ടുള്ള ആരോഗ്യം നിലനിർത്താൻ വേണ്ടിയിട്ടും ഏറെ സഹായിക്കുന്നതാണ്. അതുപോലെ തന്നെ നമുക്ക് ബുദ്ധിശക്തി നമുക്ക് കൂട്ടണം എന്ന് ആഗ്രഹിക്കുന്നവർക്ക്, നമുക്ക് മെമ്മറി പവർ കൂടുതലെന്ന് ആഗ്രഹിക്കുന്നവർക്ക്, നമ്മുടെ ഇന്ദ്രിയങ്ങളുടെ ഷാർപ്നെസ്, അല്ലെങ്കിൽ നമുക്ക് എന്തെങ്കിലും ആ ഇന്ദ്രിയങ്ങൾ, നമുക്ക് കേൾവി ശക്തി ആയിക്കോട്ടെ, കാഴ്ചശക്തി ആയിക്കോട്ടെ, അതുപോലെ നമുക്ക് ഘ്രാണശക്തി ആയിക്കോട്ടെ, ഇവയെല്ലാം തന്നെ നമുക്ക് കൂട്ടാൻ വേണ്ടിയിട്ട് ഏറെ സഹായകരമാകുന്നതാണ്. ഇതിൽ ഒരുപാട് ഏകദേശം 43ഓളം നമ്മൾ ഔഷധക്കൂട്ടുകളാണ് ഈ ഒരു ച്യവനപ്രാശം പ്രിപ്പയർ ചെയ്യാൻ വേണ്ടിയിട്ട് എടുക്കുന്നുണ്ടാവുന്നത്. അവയിൽ പ്രധാന ഒരു ഇൻഗ്രീഡിയൻ്റ് ആയിട്ട് അല്ലെങ്കിൽ പ്രധാന ചേരുവകളായിട്ട് നമ്മൾ ചേർക്കുന്നത് നെല്ലിക്ക തന്നെയാണ്. നെല്ലിക്കയോടൊപ്പം തന്നെ നമുക്ക് കൂവളത്തിൻ വേര്, കുമിഴിൻ വേര്, പാതിരി വേര്, മുഞ്ഞ വേര്, ഓരില വേര്, അതുപോലെ നമുക്ക് ചിറ്റമൃത്, കർക്കടക ശൃംഗി, അമുക്കുരം, മുന്തിരിപ്പഴം മുതലായിട്ടുള്ളവയൊക്കെ തന്നെ നമുക്കിതിനകത്ത് സമൃദ്ധമായിട്ട് അടങ്ങിയിട്ടുണ്ട്. അതുപോലെ തന്നെ നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത് നമുക്ക് ശർക്കര, നെയ്യ്, എണ്ണ, തേന് തുടങ്ങിയിട്ടുള്ളവയിൽ നിന്നാണ് നമ്മളിത് ഉണ്ടാക്കിയെടുക്കുന്നത്. അപ്പോൾ ഇത് നമുക്ക് പ്രമേഹ രോഗികൾക്ക് കഴിക്കാൻ തീർച്ചയായിട്ടും പറ്റുന്നതാണ്. ഇത് നമുക്ക് ഷുഗർ ഫ്രീ ആയിട്ടുള്ള നമുക്ക് ഒരുപാട് ച്യവനപ്രാശങ്ങൾ അവൈലബിൾ ആണ്, അല്ലെങ്കിൽ ഗ്രാന്യൂൾസുകൾ അവൈലബിൾ ആണ്. നമുക്ക് ച്യവനപ്രാശത്തിന് തന്നെ ഗ്രാന്യൂൾസുകൾ അവൈലബിൾ ആണ്. അപ്പം അങ്ങനെയുള്ള ആ ഒരു പ്രൊഡക്ട്സുകൾ നമ്മൾ യൂസ് ചെയ്യാൻ വേണ്ടിയിട്ട് ശ്രമിക്കുക. ഇനി നമ്മൾ ഈ ഒരു ച്യവനപ്രാശം കഴിക്കേണ്ട ഒരു നമുക്ക് കാലം എന്ന് പറയുന്നത് കുട്ടികൾ മുതൽ മുതിർന്നവർക്ക് വരെ നമുക്ക് ഒരുപോലെ കഴിക്കാൻ പറ്റുന്നതാണ്. ഡോസുകളിൽ മാത്രമേ വ്യത്യാസമായിട്ടുള്ളൂ. അതായത് കുട്ടികളിലാണെന്നുണ്ടെങ്കിൽ ഏകദേശം 10 വയസ്സിന് മുകളിലേക്കുള്ള കുട്ടികൾക്കാണെന്നുണ്ടെങ്കിൽ ഇത് അര ടീസ്പൂൺ വീതമാണ് നമ്മൾ രാവിലെയും വൈകുന്നേരവും നമ്മൾ കൊടുക്കേണ്ടത്. അതുപോലെ മുതിർന്നവർക്കാണെന്നുണ്ടെങ്കിൽ ഒരു ടീസ്പൂൺ, മുഴുവനായിട്ടുള്ള ഒരു ടീസ്പൂൺ അളവിലാണ് നമ്മളിത് കഴിക്കേണ്ടത്. കഴിക്കുമ്പോൾ ശ്രദ്ധിക്കേണ്ടത് ഇതിൻ്റെ അനുപാനമായിട്ട് ചെറു ചൂടുവെള്ളമോ ഇല്ലെങ്കിൽ ചെറു ചൂട് പാലോ ആണ് നമുക്കിതിനെ അനുപാനമായിട്ട് ഉപയോഗിക്കേണ്ടത്. കുട്ടികളിൽ നമുക്ക് ബുദ്ധിശക്തി വർദ്ധിപ്പിക്കുവാൻ വേണ്ടിയിട്ട് നമുക്ക് പാലിനോടൊപ്പം, അതായത് നമുക്ക് കുറേശ്ശെ നമുക്ക് ഒരു സ്പൂൺ അല്ലെങ്കിൽ അര സ്പൂൺ എന്നുള്ളത് നമുക്ക് അതേപോലെ നമ്മൾ വിഴുങ്ങുക എന്നുള്ള രീതിയിലല്ല, നമ്മൾ ഉമിനീരുമായിട്ട് അത് അലിയിച്ച് നമ്മൾ കഴിക്കേണ്ടതാണ്. അപ്പോഴാണ് അതിന് ശരിയായിട്ടുള്ള ദഹന സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കുറഞ്ഞു കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് ആരോഗ്യം മെച്ചപ്പെടാൻ വേണ്ടിയിട്ടും ഇമ്മ്യൂണിറ്റി കൂടാൻ വേണ്ടിയിട്ടും ഏറെ സഹായിക്കുന്നത്. അപ്പോൾ അതുകൊണ്ട് തന്നെ കുറച്ച് ഒരു രണ്ടോ മൂന്നോ സിപ്പ് നമ്മൾ പാല് നമ്മൾ എടുക്കുക. അതിനുശേഷം കുറച്ച് നമ്മൾ ച്യവനപ്രാശം കഴിക്കുക, വീണ്ടും കുറച്ച് പാല് കുടിക്കുക, വീണ്ടും കുറച്ച് ച്യവനപ്രാശം കഴിക്കുക. ഇങ്ങനെയാണ് നമ്മൾ ആ ച്യവനപ്രാശം കഴിക്കേണ്ട ഒരു രീതി എന്ന് പറയുന്നത്. അതുപോലെ തന്നെയാണ് നമുക്കിനി പാല് കഴിക്കാൻ ബുദ്ധിമുട്ടുള്ളവരാണെന്നുണ്ടെങ്കിൽ ചെറു ചൂടുവെള്ളത്തിലും ഇതുപോലെ തന്നെ അലിയിച്ചലിയിച്ച് കുറച്ച് സമയമെടുത്ത് വേണം ഈ ഒരു ച്യവനപ്രാശം നമ്മൾ ഇറക്കാൻ വേണ്ടിയിട്ട്. ഇനി വന്ധ്യതാ പ്രശ്നങ്ങളുള്ളവർക്ക് അല്ലെങ്കിൽ നമുക്ക് എല്ലുകൾക്ക് ശക്തി കൂട്ടണം എന്ന് ആഗ്രഹിക്കുന്നവരൊക്കെ തന്നെ തീർച്ചയായിട്ടും ച്യവനപ്രാശത്തിൻ്റെ കൂട്ടത്തിൽ പാല് അനുപാനമായിട്ട് ഉപയോഗിക്കുന്നതാണ് അവർക്ക് ആ ഒരു എഫക്റ്റ് കൂടുതൽ നൽകാൻ വേണ്ടിയിട്ട് ഏറെ സഹായകരമാകുന്നത്. അല്ലാത്തവർക്ക് തീർച്ചയായിട്ടും നമുക്ക് ചെറു ചൂടുവെള്ളം ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. അതുപോലെ കൊളസ്ട്രോൾ ലെവൽ കൂടുതലായിട്ടുള്ള ആൾക്കാരാണെന്നുണ്ടെങ്കിൽ ഇതിലെ നെയ്യൊക്കെ കൂടുതൽ എമൗണ്ടിൽ ചെല്ലുന്നത് കൊണ്ട് തന്നെ നമുക്ക് അവർക്കത് ഉപയോഗിക്കാൻ ബുദ്ധിമുട്ടായതുകൊണ്ട് നമുക്ക് ഗ്രാന്യൂൾസ് ഫോമിൽ നമുക്ക് ഈ ഒരു ച്യവനപ്രാശം അവൈലബിൾ ആവുന്നതാണ്. വളരെ കോമൺ ആയിട്ട് നിങ്ങൾക്ക് അറിയുന്നത് അല്ലെങ്കിൽ നമ്മൾ കാണുന്നത് ഡാബറിൻ്റെ ച്യവനപ്രാശം തന്നെയാണ്. നിങ്ങൾക്ക് ഡാബറിൻ്റെ ച്യവനപ്രാശം ഉപയോഗിക്കാവുന്നതാണ്, അല്ലെങ്കിൽ കോട്ടക്കലിൽ ലഭ്യമാവുന്നതാണ്, വൈദ്യരത്നത്തിൽ ലഭ്യമാവുന്നതാണ്. ഷുഗർ ഫ്രീ ആയിട്ടുള്ള ചവനപ്രാശങ്ങളാണ് നമ്മൾ പ്രമേഹ രോഗികൾ ഉപയോഗിക്കേണ്ടത്. കൊളസ്ട്രോൾ ലെവൽ കൂടുതലുള്ളവർ തീർച്ചയായിട്ടും ഗ്രാന്യൂൾ ഫോമിലുള്ള നമുക്ക് ച്യവനപ്രാശം ഉപയോഗിക്കും. അത് ചെറു ചൂടുവെള്ളത്തിൽ കലക്കിയിട്ട് ഏതെങ്കിലും 2 നേരമായിട്ട് കഴിക്കുന്നതാണ് ഏറ്റവും നല്ലതായിട്ടുള്ളത്. ഇനി ഇത് എത്ര നാൾ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കഴിക്കുമ്പോഴാണ് നമുക്ക് പൂർണ്ണ ആരോഗ്യം അല്ലെങ്കിൽ നമുക്ക് ആ ഒരു ഈ ചവനപ്രാശത്തിൻ്റെതായിട്ടുള്ള ഗുണങ്ങൾ ലഭിക്കുന്നതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് കുറച്ച് നാൾ കഴിക്കണം എന്നുള്ളതാണ്. അല്ലാണ്ട് ഒരു ബോട്ടിൽ നമ്മൾ കഴിച്ച ഉടനെ തന്നെ നമ്മളത് തീർന്നിട്ടുണ്ടെങ്കിൽ നമുക്കെല്ലാം ബെനിഫിറ്റ്സും നമുക്കിതിനകത്തേക്ക് ലഭിക്കണം എന്ന് നമുക്ക് പറയാൻ കഴിയില്ല. തീർച്ചയായിട്ടും ബെനിഫിറ്റ്സുകൾ ലഭിക്കുന്നതാണ്. എന്നാൽ നമുക്ക് നിത്യയൗവനം നിലനിർത്തണം എന്നും അതുപോലെ സ്കിന്നിൻ്റെ ചുളിവുകൾ, നമുക്ക് സ്കിന്നിൽ പെട്ടെന്നുണ്ടാവുന്ന ഏജിങ്ങിൻ്റെ പ്രശ്നങ്ങൾ കുറച്ച് കിട്ടാൻ വേണ്ടിയിട്ടും അതുപോലെ തന്നെ നമുക്ക് ഹെയർ ഗ്രോത്ത് ആഗ്രഹിക്കുന്നവരും എല്ലുകൾക്ക് ശക്തി കൂട്ടണം, രോഗപ്രതിരോധ ശക്തി കൂട്ടണം എന്നൊക്കെ ആഗ്രഹിക്കുന്നവർ തീർച്ചയായിട്ടും ഒരു ബോട്ടിൽ നമ്മൾ കഴിക്കുക എന്നുള്ള രീതിയിലല്ല, ഏകദേശം ഒരു 3 മാസത്തോളം നമ്മൾ കണ്ടിന്യൂ ചെയ്യേണ്ടതാണ്. 3 മാസം കണ്ടിന്യൂസ് ആയിട്ട് ഈ ഒരു ച്യവനപ്രാശം രാവിലെയും വൈകുന്നേരം ഇതുപോലെ ഈ പറഞ്ഞ രീതികളിൽ നമ്മൾ കുടിക്കുക. അതിനുശേഷം നമ്മൾ ഒരു മാസം നമ്മൾ ഗ്യാപ്പ് ഇടുക, ഒരു മാസം നമ്മൾ ചവനപ്രാശമേ കഴിക്കാതിരിക്കുക. അതിനുശേഷം വീണ്ടും 3 മാസം നമ്മളിങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവുക എന്നുള്ളതാണ്. ഇത് നമ്മൾ പ്രോപ്പറായിട്ട് നമ്മൾ കണ്ടിന്യൂ ചെയ്ത് കഴിച്ചിട്ടുണ്ടെങ്കിലാണ് ഇതിൻ്റെ ബെനിഫിറ്റ്സുകളെല്ലാം തന്നെ നമുക്ക് ലഭിക്കുന്നത്. എല്ലുകൾക്ക് ശക്തി കൂടുകയും ബുദ്ധിശക്തി നമുക്ക് ഇമ്പ്രൂവ് ചെയ്യാൻ സഹായകരമാവുകയും അതുപോലെ നമുക്ക് ആൻറ്റി ഏജിങ് എഫക്റ്റ് ആയിട്ടുള്ള ഹെയർ ഗ്രോത്തിൻ്റെയും അതുപോലെ സ്കിൻ കണ്ടീഷൻസൊക്കെ തന്നെ ബെറ്റർ ആവാൻ വേണ്ടിയിട്ട് സഹായകരമാകുന്നത്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ചവനപ്രാശത്തിൻ്റെ ഗുണങ്ങൾ എന്തൊക്കെയാണെന്നുള്ളതും ഏത് രീതികളിലാണ് ഇത് കഴിക്കേണ്ടതെന്നുള്ളതും നിങ്ങൾക്ക് വ്യക്തമായി മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനിയും എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയുക. ഈ ഒരു വിഷയം തിരഞ്ഞെടുക്കാൻ കാരണമായതും ഈ ഒരു കമൻറ്റ് ബോക്സിൽ വന്നിട്ടുള്ളൊരു ക്വസ്റ്റ്യൻ ആയിരുന്നു, ഇതിനെപ്പറ്റി ഒന്ന് ചെയ്യാമോ അല്ലെങ്കിൽ ഇതിനെപ്പറ്റി ഈ ഒരു ചവനപ്രാശത്തിനെ പറ്റിയിട്ട് ഒരു വീഡിയോ ചെയ്യാമോ എന്നുള്ളത്. അപ്പോൾ അതുപോലെ നിങ്ങൾക്കും എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളോ ഏതെങ്കിലും ടോപ്പിക്സിനെ പറ്റിയിട്ട് അറിയണം എന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും കമൻറ്റ് ചെയ്യുക. അടുത്തൊരു വിഷയമായിട്ട് കാണാം. നന്ദി.